വിജയനാനയെ കൊണ്ടുവരുന്നത് നമ്മളന്ന് ഒരു മോഹൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഫസറുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് ആനയെ.
പിന്നെ പ്രൊഫസർ
ആനയെ വാങ്ങിച്ചിട്ട് മറ്റേ ചപ്ര ജില്ലയിൽ മസറക്കി കൊണ്ട് നിർത്തിയിരുന്നു.
മസറക്കിൽ നിർത്തി.
അവിടുന്ന് നമ്മൾ ലോറി സമരം അന്ന് വന്നില്ല.
ലോറി സമരം കാരണം
രണ്ടാമത് നിർത്തിയതിന് ശേഷം പിന്നെ നമ്മൾ ചെന്ന് ഇതിനെ വാങ്ങിക്കാനായിട്ട് കൊണ്ടുവരാനായിട്ട് ലോറി അന്വേഷിച്ച് ചെല്ലുന്നു. ലോറിയിൽ ചെല്ലുമ്പം നമ്മൾ ഒരു മിശ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പരിചയക്കാരനാണ്, ലോറി ബ്രോക്കറാണ്, ഒറ്റയാളേ ഉള്ളൂ. കാരണം നാഷണൽ പെർമിറ്റ് ലോറികൾ പ്രത്യേകിച്ച് നോർത്തിലേക്ക് സൗത്തിലേക്ക് വരുന്ന അയാൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ അവിടെ ഇല്ല, അയാൾ 5 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ലോറി അത്യാവശ്യമാണ്. കാരണം ഈ ആനയെ പെട്ടെന്ന് കൊണ്ടുപോകാൻ നമ്മൾ ഇത്രയും ദിവസം വന്ന് ചെന്ന് നിൽക്കുകയല്ലേ. അവസാനം നമ്മൾ എന്ത് ചെയ്തു, ഞാനും വിജയനും കൂടി പതുക്കെ പുറത്തേക്കിറങ്ങി. ആ ലോറി ആഫീസിനിടയ്ക്ക് വേറെ ഒത്തിരി വണ്ടികളെല്ലാം വന്ന് കിടപ്പുണ്ടല്ലോ എന്ന് ഇങ്ങനെ തപ്പി തപ്പി ചെല്ലുമ്പം ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ്റെ ഒരു വണ്ടി കിടക്കുന്നു.
തമിഴ് വണ്ടി
അപ്പം അതിൻ്റെ ആരാണ് ഇതിൻ്റെ ഡ്രൈവറെന്ന് ചോദിച്ചു. ഇങ്ങനെ നമുക്കൊരു ഓട്ടം പോകാം, തമിഴ്നാട്ടിലേക്ക് അല്ല കേരളത്തിലേക്കാണ് പോകേണ്ടത് എന്നപ്പോൾ അയാൾ മലയാളിയായിരുന്നു, മോഹൻ എന്നായിരുന്നു പേര്, മോഹൻ എന്നാണ് പേര്.
മോഹൻ
നമുക്ക് പോകാമല്ലോ, എവിടെയാണെന്ന് ചോദിച്ചു. വൈക്കത്താണ്. ഞങ്ങൾ ന്യൂസ് പ്രിൻറ്റിങ് കയറ്റി ഇവിടെ വന്നതാണ്.
വന്നതാന്ന് പറഞ്ഞു.
അതായത് പഴയ നമ്മുടെ ഇപ്പോഴത്തെ അല്ല പഴയ ഇപ്പോഴത്തെ
തിരിച്ച് വീണ്ടും KPPL ഇപ്പോഴത്തെ
അന്ന് SP
KPPL പഴയ HPC.
അന്ന്
അതെ അതെ അതെ.
HPC എന്നാണ് വണ്ടി ഇത് കയറ്റി വന്നത്.
ആ
വന്ന് തിരിച്ചത് അങ്ങോട്ട് തന്നെ ആണല്ലോ എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് അവർ നമ്മൾ പറഞ്ഞ് അവർ വാടക ചോദിച്ചപ്പം അവർ റീസണബിളായിട്ടുള്ള വാടക പറഞ്ഞു. എത്രയാണെങ്കിലും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്, കാരണം ലോറി കിട്ടാനില്ലല്ലോ. അങ്ങനെ നമ്മൾ അപ്പം അവിടെ നിന്ന് ഒരു 50 കിലോമീറ്റർ 60 കിലോമീറ്റർ അകലെയാണ് ആന നിൽക്കുന്നത്. 50 അല്ല 90 കിലോമീറ്ററോളം ഉണ്ട്. കാരണം അന്ന് ബ്രിഡ്ജുണ്ട്. കാരണം ഹാജിപ്പൂർ ചുറ്റി വേണം പോകാൻ. ഹാജിപ്പൂർ ചുറ്റി സോൺപൂരി കയറി, സോൺപൂരിൽ നിന്ന് ചപ്രായി വന്ന് ചപ്രായിൽ നിന്ന് മസറയ്ക്ക് വരണം. അതായത് അത് മറ്റേ തമിഴനാവാം നമ്മുടെ കൂടെ വന്നത്. നമ്മളീ ആനയെ കെട്ടാനും മറ്റു കാര്യങ്ങളെല്ലാം കയറെല്ലാം നേരത്തെ തന്നെ വാങ്ങിച്ചു വച്ചിരുന്നു.
കെട്ടി
ഇതെല്ലാം ഈ വണ്ടിയെ തന്നെയെല്ലാം വാങ്ങിച്ച്, കാരണം പാറ്റ്നയിൽ നിന്നാണ് നമ്മളെല്ലാം വാങ്ങിച്ചിരുന്നത്. എല്ലാം വാങ്ങി അതും കൊണ്ട് വന്നു ഇവിടെ കൊണ്ടുവന്നു. ഒരു രാവിലെ ഒരു 10 11 മണി 11:30 12 മണിയായപ്പോൾ വന്നു. വന്നിട്ട് രാത്രിയായപ്പോഴാണ് ഈ ആനയെ കയറ്റി തീർന്നത്.
വൈകുന്നേരം കയറ്റിയത്.
കയറ്റി വേണ്ട തരത്തിലെല്ലാം കെട്ടി നിർത്തി കഴിഞ്ഞതിന് ശേഷം വണ്ടി ചപ്രായിൽ നിന്ന് മസറക്കിലേക്കുള്ള റോഡെന്ന് പറഞ്ഞാൽ അന്ന് ലാലു പ്രസാദ് യാദവ് ഭരിക്കുന്ന കാലമാണ്. എൻ്റെ ദൈവമേ, കുണ്ടും ഒരു കുഴിയെന്ന് കഴിയുക അടുത്ത കുഴിയിലേക്കാണ്.
കുണ്ടും കുഴിയും
ഭയങ്കര കുണ്ടും കുഴിയുമൊക്കെയാണ് ഈ ആനയും കൊണ്ട് നമ്മൾ രാത്രിയായി ഇവിടെ പാറ്റ്നയിൽ വരുമ്പോൾ പാറ്റ്നയിൽ നിന്ന് മറ്റേ
പാറ്റായി വന്നു. വന്ന് ഉള്ള കയറ് മുഴുവൻ ആന വലിച്ചു പൊട്ടിക്കും.
ആന ഓടിച്ച് പൊട്ടിച്ച് എല്ലാ ആന ഭയങ്കര ബലമായിരുന്നു ആന.
ഇങ്ങനെ അങ്ങ് ബലം പിടിച്ച് പത്ത് കയറും പൊട്ടിക്കുമായിരുന്നു.
പൊട്ടിച്ച്
എല്ലാ കയറും വലിച്ചു പൊട്ടിച്ച ശേഷം പിന്നെ രണ്ടാമത് അവിടെ നിന്ന് പിന്നെ രണ്ടാമത് നമ്മൾ വീണ്ടും വേറെ കയറ് വാങ്ങി അത് മാറ്റി നിർത്തി ഔട്ടറിൽ നമ്മൾ ഉറങ്ങി.
ഭയങ്കര ബഹളമായിരുന്നു വണ്ടിയിൽ. കയറ് മേടിച്ച് കെട്ടി. ആ ഒരു രാത്രി കഴിഞ്ഞപ്പോഴേ ആന ശാന്തായത്.
അതെ, ഒരു രാത്രി മുഴുവൻ ആന ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ആന വളരെ അതെ
അത് കഴിഞ്ഞ് ആ രാത്രി ഇങ്ങ് വിട്ട് പോന്ന് മൂന്നാം പൊക്കം ഞങ്ങളിവിടെ വന്നു.
നാലാം ഭാഗം
നാലാം പക്കം വന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ വെള്ളപ്പൊക്കം, ഇവിടെ വെള്ളം പൊങ്ങി കിടക്കുക, വെള്ളപ്പൊക്കമുണ്ട്, പന്നിപ്പാലം കൂടെ കയറുകയില്ല.
ആ ആ എന്നിട്ട് നമ്മൾ കൂട്ടുമേ കൊണ്ടിറക്കി.
അതുകൊണ്ട് നമ്മൾ കൂട്ടുമ്മല അമ്പലത്തിൻ്റെ അടുത്ത ആൽത്തറയിൽ ഇറക്കിയിട്ടാണ് അവിടെ നിന്ന് നടത്തിയാണ് നമ്മൾ ഈ ആനയും കൊണ്ട് ഇവിടെ വരുന്നത്.
അവിടെ നടന്ന്
ഇവിടെ വരുന്നത്.
ഇവിടെ വന്നു. ഇവിടെ ഒരു അതിരാവിലെ എങ്ങാണ്ട് ഇറങ്ങിയെന്ന് തോന്നുന്നു. രാവിലെ എങ്ങാണ്ട് അവിടെ ഇറക്കി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അല്ല ഒരു 11 11:30 ആരുമില്ലാത്ത സമയത്ത് അവിടെ ഇറക്കി അതിലെ നേരെ കടൂക്കര വഴി നടത്തി നമ്മൾ തെക്കും ഭാഗത്ത് വന്ന് അത് നടത്തി.
നടന്ന് തെക്കും ഭാഗത്ത്. അന്ന് ഇലക്ഷനാ, അന്ന് സൊസൈറ്റി ഇലക്ഷനാണ്.
അതെ, എന്തോ ഇലക്ഷൻ എന്തോ നടക്കുന്ന സമയമായിരുന്നു. ഏതായാലും അതിനെ ഇവിടെ കൊണ്ടുവന്നു. കിട്ടിയ കാരണം
നമ്മൾ അവിടെ നിന്ന് ആന ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷമേ ഈ ആദ്യത്തെ ഒരാഴ്ച എങ്ങനെ ഇരിക്കും? പുള്ളിയോട്ടൊന്ന് പരിചയപ്പെടണം. നമ്മളിവിടെ ഒരുപാട് വെള്ളമുണ്ട്. അപ്പം അങ്ങനെ
ഇല്ല, 2-3 ദിവസത്തേക്ക് റസൂലുണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അപ്പൊ അവര്
റസൂലിൻ്റെ ആ ശിക്ഷണത്തിലല്ലേ റസൂലും വേറെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു.
അത് റസൂല് മാത്രമേ.
അല്ലല്ലല്ല, ഒരു പൊക്കം കൂടി ഒരുത്തൻ കൂടെ ഉണ്ടായിരുന്നു. 2 പേരുണ്ടായിരുന്നു.
ആ ആ എന്നിട്ട് അപ്പൊ ഇവര് അപ്പൊ നമുക്ക് നിർത്തേണ്ട ആള് ആ കൂടെ നടത്തുമല്ലേ. അപ്പൊ ഇവര് ചെയ്യണതും അങ്ങനെ അങ്ങ് കുറെ ആനയ്ക്ക് ഇവരോടൊരു ഇതൊക്കെ ആകും.
അല്ല, ഈ ആനയുടെക്ക് ഹിന്ദിയിൽ ആജ്ഞ
അടുപ്പമാവും.
ഉള്ള ഇത് അത് ഇവരെ കൊണ്ട് എഴുതി മേടിക്കും.
വെച്ചാൽ മാത്രമേ ഈ ആനയ്ക്ക് അറിയാവുള്ളൂ. അത് ഇത് അല്ല, ഇവരുടെ കൂടെ ഇവർ മറ്റേ നമ്മുടെ ആനക്കാരോട് ചെല്ലും കഴിയുമ്പം എന്തൊക്കെയാണ് ഇവർ പറയുന്നുള്ള കാര്യം ഞാൻ എഴുതി കൊടുക്കും.
ആ ആ ആ
എന്താണ് ഇവർ പറയുന്നത് വെച്ചാൽ ആനയ്ക്ക് അകത് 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 എന്ന് പറഞ്ഞാൽ ആന
ഉം, ഉം,
മുമ്പോട്ട് പോവാം
മുമ്പോട്ട് മുമ്പോട്ട് മുമ്പോട്ട്, പിച്ചേ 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 എന്ന് പറഞ്ഞാൽ ആന പുറകോട്ട് പോകും, ഇല്ലേ?
ഉം, ഉം. അതെ അതെ.
പിന്നെ ആന കിടക്ക് ബൈറ്റ് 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 എന്ന് പറഞ്ഞാൽ ആന ഇരിക്കും. ഇരിക്കുന്നിട്ട് ധീരെ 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 എന്ന് പറയുമ്പോൾ ആന കിടക്കും.
എന്ന് പറഞ്ഞാൽ കിടക്കും.
ഊട്ട് ഊട്ട് ഊട്ടെന്ന് പറയുമ്പോൾ ആന എഴുന്നേൽക്കും.
ഇതെല്ലാം നമ്മൾ എഴുതിയെടുക്കും.
പിന്നെ ഇതൊക്കെ എഴുതിയെടുത്താൽ ഇവരെ പഠിപ്പിക്കും.
എഴുതിയെടുക്കും.
ഈ ഈ ഈ ഇവരിത് പതുക്കെ പറയും, മറ്റവർ മറ്റവരുടെ ഭാഷയെ പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നിട്ട് ഇവർ ഇത് പതുക്കെ പറയും, മറ്റേ നമ്മുടെ ഭാഷയും പറയും.
ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇതും കൂടി പറഞ്ഞ് കുറേശ്ശെ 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 വന്നിട്ട് ഇവരുടെ ഭാഷയും കൂടെ പറയും,
അങ്ങനെ അങ്ങനെ
പറയും.
നമ്മുടെ ഭാഷ കൂടെ പറയും. ഈ ഊട്ട് ഊട്ട് പറയുമ്പം ഊട്ട് ബൈറ്റ് ബൈറ്റ് എന്ന് പറയുമ്പോൾ ആന ഇരിക്കും. ഇരിക്കുമ്പം അതിനിടയ്ക്ക് തന്നെ ഇവരുടെ ഭാഷ തന്നെ
നമ്മൾ ഇരിക്കാനായിട്ടുള്ളത്
ഇരിയാൻ
ഇരിയാനെ ഇരിയാനെ അതുകൂടെ കൂടി പറയുമ്പം അതോടെ കൂടി
നമ്മൾ ആ കൂട്ടത്തിൽ
അപ്പൊ ആനയ്ക്ക് മനസ്സിലായി ഇങ്ങനെ
അങ്ങനെ അങ്ങനെ
രണ്ടും മാറിയും മറിച്ചും
പറഞ്ഞ ഹിന്ദി.
പറഞ്ഞ് പറഞ്ഞായത്
പറയുമ്പോൾ പറഞ്ഞ് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആന ഏതാണ്ട് പഠിച്ചെടുക്കും.
അതെ അതെ.
അതായത്
നമ്മുടെ ഈ അവിടെ ഉള്ള ആന ഇവിടെ വന്ന് മരത്തെ പണിയോ കെട്ടുവലിക്കാനോ അങ്ങനെ
ഇല്ല, നമ്മൾ മരത്തെയൊക്കെ
അല്ല, അതൊക്കെ പഠിപ്പിക്കുകയല്ലേ.
അതൊക്കെ പഠിപ്പിക്കണം.
പഠിപ്പിക്കുകയല്ലേ ഉള്ളൂ, അത് പഠിപ്പിക്കുകയാണ്.
ആ, പിന്നെ എഴുന്നള്ളിപ്പിന് പോണ പഠിപ്പിക്കണ്ടേ?
എഴുന്നള്ളത്തിന് വലിയ കുഴപ്പമൊന്നും.
കുഴപ്പമില്ല. ഇപ്പൊ തല
പിന്നെ എന്നാലും നമ്മൾ വന്നാലും ഒക്കെ മുഖത്ത് കെട്ടിയിട്ടൊക്കെ നോക്കുമല്ലോ.
ആ ആ ആ
ഒരു
ആനയെ മുഖം മറച്ചിട്ടാണല്ലോ കെട്ട്, മുഖം മറച്ച് നമ്മൾ കൊണ്ട് നടക്കും.
അതെ,
ഇവരെ
അപ്പൊ ചാക്കോ എന്നാങ്കിലും ഒക്കെ കെട്ടിയിട്ട് അതിന് ഇത് ആദ്യമായിട്ട് കെട്ടുമ്പോൾ ഒരു
ചാക്കോ
അതെ, ഒരു ഇറിറ്റേഷൻ വരും നമുക്ക്.
ഇറിറ്റേഷനല്ലേ.
കാരണം അല്ല, അപ്പുറം ഇപ്പുറയൊക്കെ ആനകൾ നിൽക്കുമ്പോൾ കൂട്ടാൻ ചില ആന കൂട്ടാനെ കുത്തും.
അതെ അതെ അതെ.
അപ്പോൾ അത് കൂട്ടാനെ കണ്ടാൽ ബഹിണി ഉണ്ടാകും. ഇതുണ്ടാവാതിരിക്കാനായിട്ട് ആണ് ഇത്. അത് നമ്മുടെ കൃഷ്ണാപ്പു ഒക്കെ ആയിരുന്നു. കൃഷ്ണാപ്പു എന്നുള്ള ഒരു ആനക്കാരൻ ജീവിതത്തിൽ മറക്കുകയില്ല. കാരണം ഒരാനയോടെ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നതിൻ്റെ
ഒന്നും ചെയ്യാണ്ട് പുള്ളി ശരിയാക്കിയിടും.
4 ദിവസവും അഞ്ചാം ദിവസം വൈക്കത്തെ അഷ്ടമി നടക്കുക. അഷ്ടമിയുടെ 10-ാം ഉത്സവത്തിന് ആ ആനയെ കൊണ്ടുപോയിട്ട് എഴുന്നള്ളി ആ മറ്റേ ഒരു കൂട്ട മറ്റേ അകമ്പടി ആനയായിട്ട് കൊണ്ട് നിർത്തി.
എഴുന്നള്ളിച്ച്
അതായത് ആ ആനയെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട്
പൊട്ടഞ്ചിറ നീന്തിച്ചു.
ആ, അന്നങ്ങനെ നീന്തുന്ന പരിപാടിയുണ്ട്.
ആ
ആ പൊട്ടഞ്ചിറ പുള്ളി മൂന്നാം പൊക്കം അക്കരയ്ക്ക് നീന്തിച്ചു.
ഇവിടുന്ന് അഞ്ചാം പൊക്കം, അതെ മൂന്നാം പൊക്കം
ഈ നമുക്ക് ഈ കാണുന്നവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പൊട്ടൻചിറ പുഴ നീന്തെന്ന് പറഞ്ഞാൽ നല്ല ആഴമുള്ള വലിയ പുഴയാണ്. ആ പുഴ നീന്തിച്ച് ഈ മൂന്നാം പൊക്കം ബീഹാറിൽ നിന്ന് കൊണ്ടുവന്ന ആനയെ കൊണ്ടുവന്ന ഇവിടെ വാക്കയിലെ തറവാട്ടിലെ ആനക്കാരനായിട്ട് ജോലി നോക്കിയിരുന്ന വേറൊരു ആനക്കാരനെ ഞാൻ പറയുന്നതല്ല, ഇവിടുത്തെ ആൾക്കാരെല്ലാം ഇവിടുത്തെ അംഗങ്ങളെ പോലെയാണ് വിജയൻ്റെ അടുത്ത്.
വൈക്കത്തെ
ഇവിടെ ആനക്കാരെന്നോ അല്ല വേറെ ഒന്നുമില്ല. അപ്പോൾ ആ പുള്ളിക്കാരൻ ചെയ്ത ഒരു കാര്യമാണ് ഇപ്പം ഞാൻ ആ പുഴയുടെ ഒരു അളവ് പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട്
ആ കൃഷ്ണാപ്പു ആ ആനയെ കൊണ്ടുപോയി 3 ദിവസമോ 4 ദിവസമോ മാത്രമേ അവൻ കൊണ്ടു നടന്നുള്ളൂ. എങ്ങനെ അത് കൊണ്ടു നടന്നിട്ട് അവിടെ പുഴ നീന്തിച്ച് ചൂണ്ടി വന്നിട്ട് അവിടെ അഷ്ടമിക്ക് കൊണ്ടുപോയി അകമ്പടിയായിട്ട് നിർത്തി.
വൈക്കത്തച്ഛൻ
അകമ്പടിയായിട്ട് നിർത്തിയിട്ട് തിരിച്ചു കൊണ്ടതിന് ശേഷം അവനാണ് ഇതിനെ ഈ മറ്റേ കലയെക്കെട്ടൊക്കെ കെട്ടിച്ച് ചാക്ക് കെട്ടൊക്കെ കെട്ടിച്ചിട്ട് ഈ ആനയെ കൊണ്ട് ഓരോന്നോരോ കല്ല് മറ്റേ മരം
ശരിക്കും
മരം വലിക്കാൻ
വഴിക്കാനുമൊക്കെ പഠിപ്പിച്ചത്. അത് വളരെ പെട്ടെന്ന് ആ ആന പഠിച്ചെടുക്കുകയാണ്. കൃഷ്ണാപ്പൊക്കെ മരിച്ചുപോയി.
മരിച്ചുപോയി. ഒരു കാര്യം.
പിന്നെ അത് പക്ഷേ ആ ആന വലിയ ഉപദ്രവകാരനൊന്നുമില്ലായിരുന്നു. ആ ആനയ്ക്ക് ഞങ്ങളവിടെ വെച്ച് എല്ലാ ദിവസവും ശർക്കര മറ്റേ ശർക്കര വാങ്ങിച്ചിട്ട് നമ്മുടെ അടുത്ത് അവിടെ
അത് ഇങ്ങനെയുള്ള ആ തുളയില്ലേ ലോറിയുടെ തുളയില്ലേ, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ
ആ ആ കൈയിടും.
അല്ല അതല്ലെന്ന് അവിടെ
കൈ ഇങ്ങനെ ഇങ്ങോട്ട് നമ്മുടെ അടുത്തേക്ക് ഇട്ടോണ്ടിരിക്കുക.
ആ
ഈ നമ്മളൊരു 5-6 ദിവസം ആനയുടെ എടുക്കണ്ടായിരുന്നല്ലോ.
നമ്മളെന്നും ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടി കൊടുക്കുമല്ലോ
അന്ന് നമ്മുടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ടായിരുന്നു. കടയിൽ ചെന്നിട്ട് ശർക്കര വാങ്ങിച്ചിട്ടുണ്ട്. ശർക്കര പഴമില്ലെന്നു ശർക്കരയുമൊക്കെ
പഴം, മാമ്പഴം.
അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോയി ആനയെ കൊണ്ട് കൊടുക്കും. കൃത്യമായിട്ട് ആന വാ പൊളിക്കാൻ പറഞ്ഞാൽ ഭംഗിയായിട്ട് പൊഴിച്ച് എല്ലാം വാങ്ങി തിന്നും. വളരെ നമ്മളോട് വളരെ സൗഹൃദമായിരുന്നു ഈ ആനയ്ക്ക്.
അത് കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് സേലം മാങ്ങ കിട്ടും.
ആ വലിയ
ഇപ്പോഴത്തെ വലിയ വലിയ മാങ്ങയില്ലേ, വഴിക്ക് ആന്ധ്രയിൽ ഈ സേലം മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മളിത് പൂളി തിന്നു കഴിയുമ്പോഴത്തേക്കും ഈ ആന വന്ന് കയ്യിൽ നിന്ന് കിട്ടും. ഈ ഇടയ്ക്കൊരു ചെറിയ കിളിവാതിലുണ്ട്. ഒരു അണ്ടി അപ്പം ഒരു അറിയാതെ ഒരു അണ്ടി കൊടുത്ത് അണ്ടി വാങ്ങിച്ചു തന്നു.
ഇങ്ങനെ കൈ നിൽക്കും.
പിന്നെ മാങ്ങ തന്നെ വാങ്ങിച്ചു കൊടുത്തു. മാങ്ങ എന്ത് വാങ്ങിച്ചു കൊടുത്താലും ആന തിന്നുമായിരുന്നു.
കഴിച്ചോളൂ. ആ ആ
കാരണം വളരെ സൗഹൃദമായിരുന്നു ആനയ്ക്ക്, നല്ല അടുപ്പമായിരുന്നു.
ഈ ആനയാണോ ഇവിടെ വന്നപ്പോൾ രാജ സാറിനെ തട്ടിയത്?
അതെ, ആ ആനയാണ് എനിക്ക് ഇവിടെ വെച്ച് ഒരടി തന്നത്.
ആ
അത് കാരണം അത് നാലഞ്ച് അത്
അതെങ്ങനെയായിരുന്നു പറയാമോ? അതെങ്ങനെയായിരുന്നു പറയാമോ?
ഇത്രയും ദിവസം നിന്ന് മുഷിഞ്ഞ് നിൽക്കുന്ന
മാസം നിന്ന് മുഷിഞ്ഞ്
അടുപ്പായി.
ആനയല്ലേ,
നിൽക്കുന്ന ആനയാണ്.
അതെ അതെ,
അപ്പം അത് അത്രയേ ഉള്ളൂ.
ആ ഒരു ഇതിൽ ആന ഇതായി
ആനയൊക്കെ നമ്മളോട് വളരെ ഇതായിരുന്നു, സൗഹൃദമായിരുന്നു. നമ്മൾ തീറ്റ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. എന്തോ അത് ആന ഇങ്ങനെ നോക്കിയിട്ട് തുമ്പിക്കൈ കണ്ടൊരു ചെറിയൊരു തട്ടേ തട്ടിയുള്ളൂ.
ഇരുട്ടി അങ്ങ് വിട്ടു.
അതിനും ഞാൻ ഇത്തിരി ഇത്തിരി മാറി അങ്ങ് വീണു, അത്രയേ ഉള്ളൂ. അതിന് ശേഷം ഒരാനയുടെ അടുക്കലും ഞാൻ പോവില്ല.
അടുത്ത് പോയില്ല. കാര്യം നമ്മൾ ഇത്ര ആനയെ കണ്ടതുകൊണ്ട്.
കാരണം ഇത്രയും ഈ ആന വളരെ നാൾ നമ്മളോടൊക്കെ അടുത്ത് പെരുമാറിയ ആനയായതുകൊണ്ടാണ് നമ്മൾ പോയത്. ബാക്കി ഒരാനയുടെ അടുക്കലും ഞാൻ പോവുകയില്ല. എനിക്ക് ആനയെ പേടിയാണ്.
അല്ല, ആനയെ മാറി നിൽക്കുമെന്ന് ഇവിടെ വരുമ്പോൾ വിജയചേട്ടൻ പറയും കയറി കൊടുത്തോ തീറ്റ കൊടുത്തോ.
ആ അത് ഇത്
ഞാൻ ദൂരെ നിന്ന് ഇടപാടുള്ളൂ. ഞാൻ പറയുന്നത് നമുക്ക് ദൂരെ നിന്ന് കാണാനാണ്
ആ അതെ ആ അല്ല, ആനക്കാരെ അടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആനകൾ ഇവിടെ ഒരു അയ്യപ്പൻ ആനയില്ലായിരുന്നു. ആ അയ്യപ്പനാന മറ്റേ പറവൂരം കണ്ട് പറവൂർ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരാൾ പണ്ടെങ്ങാണ്ടൊരു ആനക്കാരനായിരുന്നു എന്നുള്ള ഒരു എന്ന് പറഞ്ഞ് ചെന്ന്
നിന്ന് കൊമ്പേ പിടിച്ചാ
അടിക്കും.
കയറി കൊമ്പേ കയറി പിടിച്ചു.
ആട്ടിയിട്ട് അപ്പ കുത്തിയാ.
അടി അപ്പഴേ കൊടുത്തു.
നല്ല കാര്യം
അതിപ്പോൾ അടി മാത്രമല്ല, കയറി കുത്തുകയും ചെയ്തു.
തീർത്ത് കളഞ്ഞു.
ആ ആന കാരണം അത് അതിനിഷ്ടമല്ല.
അത്
അതാണ് ആ ചില ആനകൾക്ക് ഈ ചില ആനകൾ ഒറ്റച്ചട്ടമുണ്ട്.
ആനയുടെ.
ഒരാൾക്ക് മാത്രം ചട്ടം ഇരിക്കുന്ന ആനയാണ്. ആ ആനയല്ലേ ഈ മുണ്ണിയെ കുത്തിക്കൊന്നത് അല്ലേ? ആ അത്
ഞാൻ ഇനി വേറെ കാര്യം ചോദിച്ചോട്ടെ. നമ്മളവിടുന്ന് ആനയെ വിജയസുന്ദർ അല്ലെങ്കിൽ ഏതെങ്കിലും ആയിക്കോട്ടെ, ആനയെ അവ പിന്നെ വേറെ ആൾ കൈമാറി അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു അമ്പലത്തിനോ ഉത്സവത്തിനോ ഒക്കെ പോയിട്ട് വെളിയിൽ നിന്ന് നിങ്ങളത് ആനെ കാണും. നിങ്ങൾ രണ്ടുപേരൊക്കെ പലയിടത്തും പോകാറുണ്ടല്ലോ.
പൂവ്
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഉള്ളൊരു അനുഭവം നമ്മൾ കൊണ്ടുവന്നാണല്ലോ.
അങ്ങനെ കണ്ട ഞാൻ അല്ല, അങ്ങനെ കണ്ട ആനയെ ഞാൻ പിന്നെ കാണുന്നത് ഈ മംഗലാംകുന്ന് ഗണേശനെയാണ്.
ആ ആ ആ
ഗണേശനാനയെ കാവശ്ശേരി pooram കാണാനായിട്ട് കാവശ്ശേരിയിൽ pooram കാണാൻ പോകുമ്പോൾ അവിടെ എഴുന്നള്ളിക്കാൻ ഈ ആനയുണ്ടായിരുന്നു.
ആ കാവശ്ശേരി പോയി.
പക്ഷേ എനിക്ക് നമ്മൾ ഈ ആന ഒരു കൂട്ടം ആനകൾ നിൽക്കുന്ന കൂട്ടത്തിൽ ഈ ആനയെ തിരിച്ചറിയില്ല,
അതെ അതെ അതെ.
നമുക്ക് തിരിക്കാൻ നോക്കിയില്ല. പക്ഷേ ഈ ആനയെ തിരിച്ചറിഞ്ഞിരുന്നത് വെച്ചാൽ ഈ ആനയെ തിരിച്ചറിയാൻ പ്രത്യേകതയുണ്ട്. ഈ ആനയുടെ കൊമ്പ് എന്ന് പറഞ്ഞാൽ ശരിയായ രീതിയിലുള്ള കൊമ്പാണ്. അതായത് വീണ് എടുത്ത വശങ്ങളിലേക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് ആന.
ഇങ്ങനെയുള്ള
ഇതുവരെ ഇവിടെ കൊണ്ടുവന്ന ആനയ്ക്കും ഇല്ലാത്തൊരു പ്രത്യേകതയായിരുന്നു ഈ ഗണേശൻ ആന. ആ കാര്യത്തിലാണ് ആ ആന എനിക്ക് മനസ്സിലായത്. അതുപോലെ ഈ ഇവിടെ അടുത്തൊരു പയ്യനുണ്ട് എൻ്റെ കൂടെ വരുന്ന, ഈ വെടിക്കെട്ട് കാണാൻ വളരെ മോഹമുള്ള ഒരുത്തൻ. അവനീ വലിയ ആനഭ്രമക്കാരൻ ഈ വീട്ടിലായിരുന്നു. അവനാണ് ചെന്നിട്ട് നമ്മുടെ എൻ്റെ വന്നു, സാറേ നമ്മുടെ ഗണേശൻ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു, ഏത് ഗണേശൻ? നമ്മൾ അവിടെ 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 തന്നെ മറ്റേ വാഴക്കയം കാരുടെ കൊടുത്ത് ആന ഗണേശനാന. അപ്പോൾ എല്ലാ ആനയും ഇവന് നന്നായിട്ടറിയാം. അപ്പോൾ അവിടെ മംഗലാങ്കുന്നുകാരുടെ ആനയുണ്ട്.
ഞാൻ എല്ലാത്തിനും അറിയാം.
അപ്പോൾ ഞാൻ ഒന്ന് നോക്കിയപ്പം ഗണേശനാണ്. അപ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, താഴെ ഒരു ഇതുണ്ട്, തകിടുണ്ട്, അതിൽ എഴുതിയിട്ടുണ്ട് മംഗലാങ്കുന്ന് ഗണേശൻ. ആന ഇപ്പോഴും ഉണ്ട്, നല്ല ആനയാണ്.
ഉണ്ട്.
പക്ഷേ അവരതിനെ ഇപ്പം വലിയ വലിയ അതിനെ വലിയ വലിയ ഉപദ്രവമാണ് ചെയ്യുന്നത്.
കാലൊക്കെ ഏതാണ്ട്.
അവർ വേണ്ട രീതിയിൽ ആനക്കാരെ അതിനെ പരിപാലിക്കുന്നില്ല. നമ്മളിവിടെ പൊന്നുപോലെ നോക്കിയിരുന്ന ആനയാണ്. അതാണ് ഇവിടെ ശംഭുവും വേണുവും ഒക്കെ കയറി എന്ന് പറഞ്ഞല്ലോ ആനയെ. ആ മറ്റേ ഞങ്ങൾ ഗംഗാധരൻ ആനയെ കൊണ്ടുവന്ന വലിയ കൊണ്ടുവന്നല്ലേ, ആ നന്ദിജി എന്ന് പറയുന്ന ആൾ ബേട്ടാ ബേട്ടാ എന്ന് പറഞ്ഞാൽ അതിനെ ആന കൊടുക്കുന്ന പോലെയാണ് ഇവരൊക്കെ ആനയെ നോക്കിയിരുന്നത്. ആ ആനയെ ചെയ്യുന്നത് നമുക്ക് സഹിക്കുകയില്ല. എനിക്ക് തന്നെ വല്ലാത്ത ഇത് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഇടയ്ക്ക് TV മറ്റേ യൂട്യൂബിൽ എവിടെയോ ഉണ്ടായിരുന്നു മംഗലാംകുഞ്ഞ് ഗണേശനെ ഇടിച്ച് ആനക്കാർ ഇടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ നമുക്ക് സഹിച്ചില്ല.
സഹിക്കാൻ പറ്റാ
കാരണം അതിൻ്റെ ഒരു ആവശ്യമില്ല, ആനയ്ക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം വേണ്ട രീതിയിൽ അതിനെ ചെയ്താൽ ഒരു കുഴപ്പമില്ലാത്ത ആനയാണ്. പിന്നെ ആന അത് വന്യജീവിയാണ്. അപ്പോൾ അതനുസരിച്ചുള്ള അതിൻ്റെ സ്വഭാവങ്ങൾ കാണും. അതുമാത്രം നമ്മൾ നോക്കിയാൽ മതി. ആനക്കാർ മാത്രം ചെന്നിൽ ചെല്ലുക. കാരണം ആനക്കാർ ചിലപ്പോൾ തോട്ടിയാട്ടി എന്തെങ്കിലും ഇരിക്കുള്ളെങ്കിൽ അങ്ങനെ ചെന്ന് വേണം അതിനെ പരിപാലിക്കാൻ. അല്ലാതെ ചെല്ലുന്ന ഈ ക്രൂരത പാടില്ല ആനയോട്. ഈ ആനയോട് ക്രൂരത ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇവരോടൊന്നും അല്ല, എനിക്ക് ഇപ്പം തന്നെ എനിക്കും ഈ ആന വാങ്ങുന്നതിനോട് തന്നെ ഒരു വല്ലാത്ത ഇതായിപ്പോയി. കാരണം നമ്മൾ അവിടെ കിടന്ന് നല്ല സുന്ദരമായിട്ട് ജീവിച്ചിരുന്ന ആനകളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത്ര ക്രൂരമായിട്ട് ഇവർ പീഡിപ്പിക്കുന്ന കാണുമ്പോഴല്ലോ, ആനക്കാർ പീഡിപ്പിക്കുന്ന കാണുമ്പോൾ നമുക്കത് ഇതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ 2002 അവസാനമായിട്ട് ഈ പൂർണ്ണത്രയീശ സേവാ സംഘംകാർക്ക് ആനയെ കൊണ്ടുവരുന്നത്.
ഇല്ല.
അതിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ ആനയെ സേവാ സംഘംകാർ തന്നെയാണ് വന്നതാണ്. കാരണം അതിൻ്റെ പെർമിറ്റ് കിട്ടാൻ വലിയ പാടായിരുന്നു. കാരണം റാഞ്ചിയിൽ നിന്ന് പെർമിറ്റ് കിട്ടണം. കാരണം ഈ ചപ്രായിൽ നിന്ന് പെർമിറ്റ് കിട്ടുകയില്ല. അന്നൊക്കെ ചപ്രായിൽ നിന്നും സിവാനിൽ നിന്നൊക്കെ പെർമിറ്റ് കിട്ടുമെന്ന കാലം മാറി അവർ കൊടുക്കാതെയായി. കാരണം ഇവിടുന്ന് ഏതോ കംപ്ലൈൻറ്റ് ചെന്നു. കംപ്ലൈൻറ്റ് ചെന്ന് കഴിഞ്ഞപ്പം അവർ റാഞ്ചിയിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. അന്ന് ജാർഖണ്ഡും റാഞ്ചിയും ജാർഖണ്ഡും ഇതുമായിട്ട് രണ്ടായിട്ട് മാറിയിട്ടില്ല. അപ്പം ഫോറസ്റ്റ് ഓഫീസ് അവിടെയാണ്. ഇപ്പോൾ പാറ്റ്നയിലുണ്ടെങ്കിലും അന്ന് അവിടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റാഞ്ചിയിൽ ചെന്നിട്ടാണ് അവരാണ് നമ്മൾ ശിവാനിൽ ആനയെ ഇവരെ കണ്ട് ബാക്കിയുള്ള മഹസറൊക്കെ എഴുതിപ്പിച്ചു. കാരണം ഇവർ നേരെ വന്ന് ആനയെ വന്ന് കണ്ട് കഴിഞ്ഞിട്ട് ഒരു അഫിഡവിറ്റ് നമ്മളുണ്ടാക്കി. കാരണം കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തു. കാരണം ഈ ആന ഒരാൾ വളർത്തിയ ആനയാണ്. വളർത്തിയ ആനയെന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ തന്നെ പെറ്റുണ്ടായ ആനയായിരുന്നു, അല്ലാതെ എങ്ങും വാങ്ങിച്ച ആനയല്ല. അപ്പം ആ പെറ്റുള്ള ആനയാണെന്നുള്ള കാര്യത്തിന് ഒരു അഫിഡവിറ്റ് ഉണ്ടാക്കി നോട്ടറി പബ്ലിക്കിനെ കൊണ്ട് ഇത് ചെയ്തു. നോട്ടറി സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ അപേക്ഷിച്ചത്. ഫോറസ്റ്റിലെ അപേക്ഷിച്ചു. അപ്പോൾ അപേക്ഷ കൊടുത്തപ്പം ഫോറസ്റ്റുകാർ അവിടുത്തെ DFOയും AFOയും കൂടി അവിടെ വന്ന് ഇതിനെ കണ്ടു ബോധ്യപ്പെട്ടിട്ടാണ് അവർ മഹസറൊക്കെ എഴുതി അയച്ചു കൊടുത്തു റാഞ്ചിക്ക്. ഇത് നമ്മൾക്ക് തന്നിട്ട് നമ്മളത് ഇത് ചെയ്യുകയായിരുന്നു. ഈ അന്ന് മറ്റേ എന്താ പറയുന്നത്,
MS
അല്ല അയ്യോ, നമ്മളത് അയക്കുന്ന അന്ന് അയക്കാനൊരു ഇതുണ്ടായിരുന്നല്ലോ പ്രത്യേക ഈ ഒരു സംവിധാനം. ഇന്നത്തെ പോലെ ഇന്ന് വാട്സപ്പ് അയക്കാമെന്ന്, അന്ന് വാട്സപ്പില്ലാതിരുന്ന ഫാക്സ് വഴിയാണ് നമ്മളന്നത് റാഞ്ചിക്ക് അയച്ചു കൊടുത്തു.
email
അവരാണ് അവിടെ നിന്നാണ് ബാക്കി കാര്യങ്ങളെല്ലാം ഇത് ചെയ്തത്. പിന്നെ അതിനുശേഷം ആ സേവാസംഘക്കാർ വന്നാണ് അവിടെ ചെന്ന് പെർമിറ്റ് വാങ്ങിക്കുന്നത്. അവിടെ ചെന്ന് പെർമിറ്റ് കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് അന്നത്തെ അവിടുത്തെ ബീഹാറിലെ DGP,
collector DGPയുടെ പേപ്പറിലാണ് ഈ പോകുന്നത്.
BGPയും DGP DGP ആണെന്ന് പറയുന്നത് ജേക്കബ് സാറായിരുന്നു, മലയാളിയായിരുന്നു, ഇവിടെ ഈ കുളശക്കാരനായിരുന്നു. അങ്ങേരെ പോയി അവർ പരിചയമായിരുന്നു.
ഈ ആന ഇന്ന ആണെന്ന് വന്ന്
അവർ സേവാ സംഘംകാർക്കാണ് അമ്പലത്തിലേക്കാണോ എന്നുള്ള കാര്യം അങ്ങനെ സർട്ടിഫൈ ചെയ്ത് പൈസ കൊണ്ട് അതിന് നമുക്കൊരൊറ്റ പൈസ പോലും മുടക്കാതെ ആന വന്ന ബീഹാറിലും ഇല്ല, വഴിയിലെങ്ങും
ഒരു പൈസയും മുടക്കാണ്ട് കൊണ്ടുവന്ന ഒരാന, ബീഹാറിൽ ഒരു പൈസ ചിലവായിട്ടില്ല. ഇത് കാണുമ്പോൾ ഈ DGPയുടെ കാണുമ്പോൾ പൊക്കോ പൊക്കോ പൊക്കോ
ഈ DGPയുടെ ലെറ്ററുണ്ട്. ബീഹാറിലെ ഒരു പോലീസുകാരനും നമ്മളെ തടഞ്ഞു നിർത്തിയിട്ടില്ല. കാരണം DGP പ്രത്യേകമായിട്ട് വിളിച്ച് നമ്മളോട് പറഞ്ഞിരുന്നു, എന്തെങ്കിലും എവിടെയെങ്കിലും പോലീസുകാർ എവിടെയെങ്കിലും തടഞ്ഞു വെച്ചാൽ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചാൽ മതി, അവിടെ 24 മണിക്കൂർ ആളുണ്ട്, അവർ പറഞ്ഞോളും ബാക്കി കൺട്രോൾ റൂമിലേക്ക് നമുക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ അടുത്ത എവിടെയാണെന്ന് വെച്ചാൽ അവിടുന്ന് അടുത്ത സ്ഥലത്തുനിന്നൊരു STD ബൂത്തിൽ നിന്ന് വിളിച്ചാൽ മതി, വിളിച്ചാൽ അവർ അറ്റൻഡ് ചെയ്തോളും, ബാക്കി ഡയറക്ഷൻ കൊടുത്തോളും എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഒരു പൈസ പോലും ഇല്ലാതെ ചിലവില്ലാതെ നമ്മൾ കൊണ്ടു ആന അതേ ഉള്ളൂ അവർക്ക്.
വന്ന ഒരാന എന്ന് പറഞ്ഞാൽ അതേ ഉള്ളൂ.
വേറെ ചിലവൊന്നുമില്ല. അതാണ് നമ്മൾ ലാസ്റ്റ് നമ്മുടെ കെയർ ഓഫിൽ വന്ന ആരാണ്.
അതാണ് ലാസ്റ്റ്. അതെ അതെ, അവസാനമായിട്ട് കൊണ്ടുവന്ന ആനയാണത്.
നമ്മൾ ഇപ്പം ഈ ഏറ്റവും ഇതിൻ്റെ ഈ ചാനലിൻ്റെ ആദ്യം മുതലുള്ള ഇപ്പോൾ ഉള്ള ഇപ്പോൾ വരെയുള്ള വിജയൻ്റെ രാജസ്ഥാൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഭാവിയിൽ ഒരു ആന വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്?
ഇല്ല, എനിക്ക് വില്ലിങ്ങല്ല, എനിക്ക് ഒരു ആനയും വേണ്ട. കാരണം ഈ ആനക്കാർ ആനയോട് ചെയ്യുന്ന ക്രൂരത നമുക്ക് സഹിക്കാൻ ഒക്കില്ല. ഒരാന നമ്മൾ വാങ്ങിച്ചിട്ട് പാവപ്പെട്ട ഒരു മിണ്ടാപ്രാണിയെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത് എനിക്ക് സഹിക്കില്ല. കാരണം അവിടെയൊക്കെ എന്ന് വെച്ചാൽ ആനയെ എത്ര കാര്യമായിട്ടാണ് അവർ പരിപാലിക്കുന്നതെന്നറിയോ? കാരണം അവർ ഈ മറ്റേ കോടാലിയൊക്കെ അടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലേ അവരൊന്നും അത് ആനയ്ക്കത്ര വലിയ ഹേമമൊന്നും ഏൽപ്പിക്കുകയില്ല. ഇവിടുത്തെ ആളുകൾ ചെയ്യുന്ന മാതിരിയുള്ള വലിയ ഹേമദണ്ഡങ്ങളൊന്നും ആനയെ ഏൽപ്പിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനോട് യോജിപ്പില്ല. ഞാനൊരു ആനയെ വാങ്ങുകയുമില്ല.
അല്ല, സാറിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
എനിക്ക് ആനയെ
ഞാൻ പറഞ്ഞ ഇപ്പം പുതിയതായിട്ട് ഒരു ആന വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പുസ്തകമാണ്. കാരണം ഇത് എങ്ങനെയാണ് ഇതിനെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കുന്നത് എങ്ങനെ, കണ്ടെടുത്ത് എങ്ങനെയാണ്, നല്ല ആനകളെ തിരഞ്ഞെടുക്കുക എങ്ങനെയാണ്, അല്ലെങ്കിൽ സോൺബോർഡ് മേള എങ്ങനെയായിരുന്നു.
അതെ ആ ആ ആ ഇനിയും നമുക്ക് ഇവിടുന്ന് പെർമിറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചെങ്കിലും ഇവിടെ നമ്മുടെ ഹൈക്കോടതിയിൽ ആരോ റിട്ട് കൊടുത്തിട്ട് ഇപ്പോഴും ഈ ഓണർഷിപ്പ് മാറ്റാനൊക്കെയല്ല.
ആയിട്ടില്ല.
അങ്ങനെ ഒരു ഇത് വന്നാൽ പോലും ഈ ആനകളെ കൊണ്ടുവന്നിട്ട് വേണ്ട രീതിയിൽ പരിപാലിക്കാത്തൊരു ആനയെ വാങ്ങിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ആനകളെ വാങ്ങിക്കാം, കാരണം ഉടമസ്ഥൻ അറിയുന്നില്ല. ഉടമസ്ഥൻ വീട്ടിലിരിക്കുമ്പോഴാണ് ഈ ആനക്കാരാണ് ഈ ആനയെ മുഴുവൻ നശിപ്പിച്ച് കളയുന്നത്. ആനകളോടുള്ള ദ്രോഹം, ദ്രോഹിക്കാൻ പാടില്ല ആനയെ. എന്താ
പക്ഷെ എന്നെ അപേക്ഷിച്ച് അവിടത്തേക്കാളോ ദ്രോഹം ഇവിടെ ഇല്ലെന്നാണ്.
അവർ
അവര് ചെയ്യാൻ ഒരു എന്നാ കുത്തൊക്കെയാ കുത്തണേ അറിയോ?
ആനയെ കുത്തും അവരുടെ കുന്തം എന്ന് പറഞ്ഞാൽ, അവരുടെ കുന്തം എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു തുളഞ്ഞു കയറുകയില്ല, തുളയുന്ന കുന്തമല്ല.
അതെന്ന് പറഞ്ഞാൽ മറ്റേ ഇത്രയുള്ള ഇതുകൊണ്ടൊക്കെ അങ്ങ് കുത്തിക്ക്
പക്ഷേ ഇവിടുത്തെ കുന്തം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
അതുപോലെ വിജയേട്ടാ, ആനയെ അവിടെയാണ് മറ്റേ നമ്മുടെ ചങ്ങലയിൽ ഇരുമ്പിട്ട് മുള്ളിട്ട്, ഇവിടെ അതില്ലല്ലോ.
ആ മുള്ളാണി വെച്ച്
ഇവിടെ അത് വേണ്ട.
ഇവിടെ നമുക്ക്
ഇവിടെ നമ്മൾ ചങ്ങലയിട്ടാണ് കെട്ടുന്നത്. അവിടെ അവർ ചങ്ങലയിട്ട് കെട്ടാറില്ല, അവർ കയറുകൊണ്ടാണ് കെട്ടുന്നത്.
കയറുകൊണ്ടായത്
അതെ അതെ.
അവർ
അവിടെ അതാണ് ഈ മുള്ളു വെച്ചേക്കണത്.
അല്ല, അങ്ങനെയൊന്നും ഇവിടെ ചെയ്യാറില്ലല്ലോ അല്ലേ?
കയറ് കൊണ്ട് കെട്ടുമ്പോൾ
നമ്മളെ അടച്ചു പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അതൊന്നും ആ അത്രയും ക്രൂരമൊന്നും ഇവിടെ ചെയ്യാറില്ല, ഇല്ല.
ഇവിടെ അത്രയൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല.
പിന്നെ ഒരു ഉത്സവപ്പറമ്പിൽ വെച്ച് കൈവീട് വരുമ്പോൾ ചിലപ്പോൾ നിയമങ്ങളൊന്നും നോക്കാൻ പറ്റൂല. മറ്റുള്ളവരുടെ ജീവിതം കൂടെ അവർ സ്വന്തം ജീവിതം പണയം വെച്ചാണ് ചെയ്യുന്നത്. അതൊന്നും പറയാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യം കൂടെ അല്ലേ?
അല്ല, അതല്ല, ഈ കെട്ടിയഴിക്കൽ എന്ന് പറഞ്ഞൊരു സ്വഭാവമുണ്ട് അവർക്ക്.
ആ, കെട്ടിയിരിക്കല്.
ആനയെ, അതായത് ആനക്കാർ മാറും. അതും പ്രത്യേകിച്ച് ദേവസ്വം ബോർഡിൻ്റെ ആനകൾക്കാണ് ഏറ്റവും കൂടുതൽ. ഒരു ആനക്കാരൻ എപ്പോഴും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ആനക്കാരൻ മാറി വേറൊരു ആനക്കാരൻ വരുമ്പോൾ കെട്ടിയഴിക്കൽ എന്ന് പറഞ്ഞാൽ ആ മറ്റേ ആനക്കാരൻ്റെ ചട്ടത്തിൽ നിൽക്കുന്ന ആനയെ ഈ ആളുടെ ചട്ടത്തിലേക്ക് ആക്കണമെങ്കിൽ അവരത് കുറച്ച് ഇത് ചെയ്യും, നിയമദണ്ഡം ഏൽപ്പിച്ചിട്ടാണ് ആനയെ അനുസരിപ്പിക്കുന്നത്. അത് ഇത്തിരി കഷ്ടമാണത്. അതാണ് നമുക്ക് സഹിക്കാൻ മേലാത്തത്. കാരണം അതേ സമയത്ത് ഈ ഇവിടുത്തെ ഒരു ആനക്കാരൻ വേണുവോ കൃഷ്ണാപ്പുവോ അല്ലെങ്കിൽ ശംഭുവോ അവരൊക്കെ പറഞ്ഞാൽ അവരെ ആനയെ കൊണ്ടു നടന്നിരുന്നു പറഞ്ഞാൽ അവിടെ വളരെ കാര്യമായിട്ട് ഇത്രയൊന്നും കെട്ടിയഴിക്കലൊന്നും അവർക്ക് ഇത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് പ്രത്യേകിച്ച് കൃഷ്ണാപ്പുവിനും വേണുവിനും.